ചിങ്ങം ഒന്ന് സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും പുതുവത്സരാശംസകൾ. ഇന്ന് ചിങ്ങം ഒന്ന്, പൂക്കളുടെ വസന്തകാലം ആരംഭിക്കുകയായി. ഇത് എൻ്റെ വീട്ടിൽ ഉണ്ടായിരിക്കുന്ന പൂക്കളാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇത് തുമ്പ, നമ്മുടെ കാശിത്തുമ്പ. ഇത് വേറെ വാഴച്ചെടി എന്ന് പറയും, വാഴപ്പൂ. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പല വെറൈറ്റി കളറുണ്ട്. ഇപ്പം ഞങ്ങൾക്കിവിടെ ഈ കളറാണ് വിരിഞ്ഞിട്ടുള്ളത്. ഇത് കണ്ടോ, എന്തൊരു ഭംഗിയാണ്. ഇത് ഫോൾസ് എന്നോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ വെറൈറ്റി കളറുണ്ട്. രണ്ട് മൂന്ന് കളർ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഓ, ഇത് ചുവപ്പ് നല്ല ഭംഗിയാണ് അത് അടുത്ത് കാണാൻ. ഇതാ ആ പൂവിൻ്റെ റോസ് കളറാണ്. ആ നിറയെ കുഞ്ഞു ചെടിയാണെങ്കിലും നിറയെ പൂക്കളുണ്ട്. അപ്പം രണ്ടാമത്തെ കളറായത് അതിൽ വയലറ്റ് കളർ. ഇത് ദൂരം ദൂരം ഓരോ ചെടികളിലുണ്ട്, അതിൽ നിറയെ പൂക്കളുണ്ട്. ഇതൊക്കെ എന്ത് പേരാന്ന് എനിക്കറിയില്ല. ഇത് മതിലിൽ നിറയെ പിടിപ്പിക്കാൻ പറ്റുന്ന ഒരിനം ചെടിയാണ്. നിറയെ പൂക്കളുണ്ടാവും, പക്ഷെ പെട്ടെന്ന് അത് കൊഴിഞ്ഞു പോകും വാടിയിട്ട്. കോളാമ്പിപ്പൂ മഞ്ഞ, പണ്ടുണ്ടായത് കണക്കത്തെ വലിയതല്ല, ഇത് കുഞ്ഞ പൂവാണ്. ഇതൊരു മറ്റൊരു സൈസ് പൂ. എന്ത് ഭംഗിയാ നോക്ക്. ഇതിൻ്റെ ഇലയും നല്ല കളർ, ചെറിയൊരു ബ്രൗണിഷ് കളറാണ്. ഇത് കണ്ടോ, ചെക്കിപ്പൂവിൻ്റെ പോലെ വേറൊരു കുഞ്ഞു ചെടിയും അതിൽ നിറയെ പൂക്കളും. ഇത് നമ്മുടെ വാടാർമല്ലി. ഇതെന്ത് പൂവാന്നറിയില്ല, പക്ഷേ ഈ പൂവിന് നല്ല മണമുണ്ട്. ഇത് മറ്റൊരു തരത്തിലുള്ള ചെടി ഉണ്ടോ, കുറ്റിച്ചെടിയായിട്ടുണ്ടാവും. ഇത് നിറയെ പൂവുണ്ട്. നല്ല കാറ്റാ ഉണ്ടോ, കാറ്റിലിളകിയാടുന്ന പൊന്നിൻ ചിങ്ങ മാസത്തിലെ വസന്തകാലം. ഇതുപോലുള്ള കുറേ ചെടികൾ നട്ടതാണ്. അതിൽ നാല് ചെടി ബാക്കിയായിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പുഴു തിന്നിട്ട് മൊത്തം നശിപ്പിക്കുന്നൊരു ചെടിയായത്. ഇപ്പം നിറയെ പൂത്തിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണത്തിൽ പൂവുണ്ട്. കുഞ്ഞു വെള്ളപ്പൂവാ, നിറയെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയാം. ഇത് വേറൊരു സൈസ് പൂവ്. ഇതിൻ്റെയും രണ്ട് മൂന്ന് വെറൈറ്റി കളറുണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് കളറാണ്, ഒന്നീ വയലറ്റ് കളറും ഒന്നീ വെള്ള കളറും.
ഉണ്ടോ? ഇനി മെയിനായിട്ടുള്ളത് നമ്മുടെ ചെണ്ടുമല്ലിയാണ്. ചെണ്ടുമല്ലിയൊക്കെ പൂത്ത് വരുന്നതേ ഉള്ളൂ. ഒന്ന് രണ്ടെണ്ണം മാത്രമേ പൂക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ഉണ്ടോ? വലിപ്പം വരുന്നതേ ഉള്ളൂ പൂക്കൾക്ക്. ഇത് വേറെ ഒരിനം ഉണ്ടോ? കുഞ്ഞു പൂക്കളും കുഞ്ഞു മൊട്ടും ഒക്കെ ആയിട്ട് ഇതിൻ്റെ മുകളിലെത്തുമ്പോൾ ഇങ്ങനെ വേറൊരു ഷേപ്പായി തീരും. ഉണ്ടോ? പൂവും മൊട്ടൊക്കെ ആദ്യം വിരിഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇതുപോലെയായി വരുന്നത്. ഇതുപോലെ എന്തൊക്കെ ഭംഗിയിലാ അല്ലേ പൂക്കൾ. ഇനിയിപ്പോൾ എന്തൊക്കെ പൂക്കൾ കാണണം നമ്മൾ. ഇപ്പം മഴ ആയതുകൊണ്ടാണ് പൂക്കൾ കുറഞ്ഞത്. ഇപ്പം മഴ കുറയുമ്പം നിറയെ എവിടെ തിരിഞ്ഞാലും പൂക്കളായിരിക്കും, വിവിധ തരത്തിലുള്ള പൂക്കൾ. ഇതൊക്കെ നമ്മുടെ വീട്ടുവളപ്പിൽ നട്ട് നട്ട് വളർത്തിയിട്ടുള്ളതാണ്. ഇനി പറമ്പിലോട്ടൊക്കെ ഇറങ്ങിയാൽ ഇഷ്ടംപോലെ ധാരാളം ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉണ്ടാവും. ഓണക്കാലത്ത് നമ്മൾ കടയിൽ നിന്ന് പൂക്കൾ മേടിക്കാറില്ല.